അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച പുതിയ പ്രതിബന്ധങ്ങളെ നേരിടേണ്ടി വന്നേക്കാം. പക്ഷേ അവയൊക്കെ തന്നെ അതിജീവിച്ച് മുന്നോട്ട് പോകാനൊക്കെ തന്നെ സാധിക്കും. തൊഴിൽ രംഗത്ത് വെല്ലുവിളികൾ ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. പക്ഷേ കഠിനാധ്വാനവും ആത്മവിശ്വാസവും കൊണ്ട് അവയെ മറികടക്കാൻ സാധിക്കും. മേലുദ്യോഗസ്ഥരുമായിട്ട് സഹപ്രവർത്തകരുമായിട്ടൊക്കെ തന്നെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. ഒപ്പം സാമ്പത്തികമായിട്ട് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെയും ഉണ്ടാകാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അശ്വതി നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ചിലവുകളൊക്കെ തന്നെ ഈ ഒരാഴ്ച വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തണം. അനാവശ്യമായ ധൂർത്തൊക്കെ തന്നെ ഒഴിവാക്കണം. കുടുംബത്തിലൊക്കെ സമാധാനം നിലനിർത്താനൊക്കെ ശ്രമിക്കണം. ചെറിയ തർക്കങ്ങളൊക്കെ തന്നെ വലിയ പ്രശ്നങ്ങളായിട്ട് മാറാതെ ശ്രദ്ധിക്കണം. പ്രണയബന്ധങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ തന്നെ അനിവാര്യമാണ്. പങ്കാളികളുമായിട്ട് തുറന്ന് സംസാരിക്കുന്നത് തെറ്റിദ്ധാരണകളൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കുക. ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. വിശ്രമം അത്യാവശ്യമാണ്. അത്യാവശ്യമായിട്ട് വിശ്രമമൊക്കെ അത്യാവശ്യമാണ്. ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് അല്ലെങ്കിൽ മാനസികമായ പിരിമുറുക്കത്തിനൊക്കെ സാധ്യതകളുണ്ട്. യോഗയും ധ്യാനമൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. പാട്ട് കേൾക്കുന്നത് ഒക്കെ തന്നെ നല്ലതാണ്. വിദ്യാർത്ഥികൾ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. പഠനത്തിലൊക്കെ ചെറിയൊരു മന്ദതയൊരു മന്ദഗതിയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ പരിശ്രമിക്കേണ്ടി വരും. പഠനത്തിലും അല്ലെങ്കിൽ ജോലിയിലുമൊക്കെ തന്നെ പരിശ്രമം അനിവാര്യമാണ്. യാത്രകൾക്കൊക്കെ സാധ്യതയുണ്ട്. അനാവശ്യമായിട്ടുള്ള യാത്രകൾ ഒഴിവാക്കുക. അല്ലെങ്കിൽ തന്നെ യാത്രകൾ ശ്രദ്ധയോടെ നടത്തണം. ശത്രുക്കളിൽ നിന്നൊക്കെ തന്നെ ഒരു ജാഗ്രത, ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെയും ഒരു ജാഗ്രത പാലിക്കുക. നോക്കിയും കണ്ടൊക്കെ തന്നെ ആളുകളെ സഹായിക്കുക. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ആഴ്ച എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ തന്നെയും അത് ചിലപ്പോൾ അത് വരും ദിവസങ്ങളിലേക്കുള്ളൊരു സ്വാധീനം ചെലുത്തത്തക്ക രീതിയിലായിരിക്കാം. എടുത്തു ചാടിയുള്ള തീരുമാനങ്ങളൊക്കെ തന്നെ അശ്വതി നക്ഷത്രക്കാർ ഈ ഒരാഴ്ച, അതായത് ജൂൺ 29 മുതൽ ജൂലൈ 5 വരെ ഒന്ന് ചെയ്യാതിരിക്കുന്നതാണ്. എടുത്തുചാടിയുള്ള തീരുമാനങ്ങളൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പൊതുവിൽ നോക്കിയും കണ്ടുമൊക്കെ മുന്നോട്ട് പോവുക. ഈ ഒരാഴ്ച വളരെ ജാഗ്രതയോടുകൂടി ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. കഠിനാധ്വാനവും ആത്മവിശ്വാസവും കൊണ്ട് പല കാര്യങ്ങളും പല പ്രതിബന്ധങ്ങളുമൊക്കെ മറികടക്കാൻ സാധിക്കും. നല്ലൊരു ബന്ധം എല്ലാവരുമായിട്ട് പുലർത്തി സന്തോഷമായിട്ട് ഒക്കെ തന്നെ സ്നേഹത്തോടെയും എല്ലാവരെയും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ബഹുമാനത്തോടെയൊക്കെ തന്നെ അശ്വതി നക്ഷത്രക്കാർ ഈ ഒരാഴ്ച മുന്നോട്ട് പോകേണ്ടതാണ്. നന്ദി.